അതിൽ ജയിക്കണ ആരാണോ അവർ തീരുമാനിക്കുക ആര് വീക്കെടുക്കണം. നമുക്ക് നോക്കാം. ഇവിടെ മരത്തിൽ പട്ടൊക്കെ ചുറ്റി വെച്ചിട്ടുണ്ട്. ഇത് പൂവും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്താ എന്തോ ഗൈസ്. അതെ, മാടം മാടം കല്ലെടുത്ത് എറിഞ്ഞു കൊടുക്കണം.
അവന്മാരെ വിളിച്ചോണ്ട് വരണമെങ്കിൽ അവന്മാരെ അച്ഛ എടുത്തിട്ട് അടിക്കുന്ന.
Hello guys, welcome back to our YouTube channel. So ഇന്ന് നമ്മൾ അടുത്ത വ്ളോഗുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് എവിടെയായിരുന്നു എവിടെയായിരുന്നു പോകാൻ പോണ?
ഇന്ന് നമ്മൾ കുളവർത്തല ഭദ്രകാളി ദേവി ക്ഷേത്രം.
അപ്പൊ കുളവർത്തല ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. സ്ഥലം വന്നിട്ട് ചെമ്പഴന്തിയാണ് ഗൈസ്. എനിക്ക് കറക്റ്റ് ലൊക്കേഷൻ അറിഞ്ഞൂടാ, ഞാൻ ഒന്നാം ദിവസം പോയതാണ്, എന്നാലും എനിക്ക് അറിഞ്ഞൂടാ. ആ ചേങ്കോട്ട് കോണത്തിന് ചെമ്പഴന്തിക്ക് ഇടയ്ക്കാണ്. കുളവർത്തല എന്നാണ് ക്ഷേത്രത്തിന്റെ പേര്. ബാലഭദ്രയാണ്, ഒക്കത്ത് ഗണപതി, അങ്ങനെ ഒരുപാട് പ്രതിഷ്ഠകളുണ്ട്. അപ്പൊ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. അവിടെ ചിലപ്പോൾ പരിപാടിയൊക്കെ കാണും, നമുക്ക് പോവാം. കുറച്ച് നേരം നിന്നുള്ള പരിപാടിയാണ്, ഘോഷയാത്രയൊന്നുമില്ല. അപ്പൊ നമുക്ക് നേരെ അവിടോട്ട് കടക്കാം, ഛേ വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, അതാണ് എൻ്റെ അമ്മ. ഫുള്ള് ചെണ്ട ട്യൂട്ടോറിയൽസിന്റെ ഫുള്ള് കാര്യങ്ങൾ നോക്കുന്ന അമ്മയാണ്. ക്യാമറയിൽ വരാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്, അതുകൊണ്ട് ഞാൻ നൈസ് എടുത്തതാണ്. അച്ചു ചേട്ടാ, ഇന്നേ അവിടെ കുറച്ച് കൊല പഴുപ്പിക്കുന്നുണ്ട്, ചേട്ടൻ്റെ ഷർട്ട് ഒന്ന് കൊടുക്കൂ.
ഞാൻ കൊടുക്കും.
Flashback.
കൊല മതി എടുത്തു.
ഗൈസ്, പുള്ളിയുടെ ഷർട്ട് എടുത്ത് വെച്ച് പഴം കൊല അത് പൊതിഞ്ഞെടുത്ത് വെച്ചേക്കുന്നു. ഗൈസ്, അപ്പം നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛൻ വണ്ടിക്ക് അട വയ്ക്കാൻ വേണ്ടിട്ട് കല്ലെടുത്തോണ്ട് വന്നു. ഗൈസ്, സ്റ്റേജൊക്കെ ഉണ്ടെന്ന് പരിപാടി കാണും. ഗൈസ്, അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇത് പുറകിൽ കാണുന്നതാണ് നമ്മുടെ കുളവർത്തല ക്ഷേത്രം. സോ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ കൂടെ സമയം കഴിയും ഗൈസ് തുടങ്ങാൻ. പിന്നെ ഇവിടെ കുറേ ഡിഷസ് ഒക്കെ കിട്ടും, ഉണ്ണിയപ്പമൊക്കെ കിട്ടും. ഗണപതിക്ക് ഉണ്ണിയപ്പം നേദിക്കണൊക്കെ ഉണ്ട്, മോദകം കിട്ടും. അന്ന് വന്നപ്പോൾ കിട്ടിയായിരുന്നു. യെസ്, നമ്മളങ്ങനെ അതെ സ്റ്റേജിൻ്റെ അകത്ത് കയറി ഇരിക്കുകയാണ്. സോ ആ, ഇനി ഇവിടെ ആ, ഒക്കത്ത് ഗണപതിയാണ് ഇവിടുത്തെ പ്രത്യേകത. അതായത് ദേവിയുടെ ഒക്കത്ത് ഗണപതി ഭഗവാനെ ആ, ഇരുത്തുന്ന കണക്കാണ് അവിടെ ആ, ഗണപതി ഭഗവാൻ ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട് ഒക്കത്ത്. പിന്നെ ആ, ഇവിടെ അല്ലാതെ ഗണപതിയുടെ ആ, പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ ഒക്കത്ത് ഗണപതി ഇവിടെ ഉണ്ട്. അപ്പം ഉണ്ണിയപ്പമൊക്കെ നേദിക്കും, നല്ല ഇതാണ് ഗൈസ്.
ഇവിടെ ഗുരുസി
വലിയ ഗ്രൗണ്ട് ഗൈസ് ഇവിടെ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് തെങ്ങുണ്ട് ഗൈസ്. ഇല്ലായിരുന്നെങ്കിൽ നല്ല പ്ലേ ഗ്രൗണ്ടാക്കി കൺവേർട്ട് ചെയ്യാം. പക്ഷേ ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടല്ലേ. ആ പിന്നെ നല്ല വിശാലമായ നല്ല സ്ഥലമുണ്ട്. അതുകൊണ്ട് അന്നദാനപ്പുര. അപ്പൊ ഇന്ന് അന്നദാനമൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് അതിന്റെ വ്ളോഗൊക്കെ എടുക്കാം. വൈകുന്നേരം ലഘുഭക്ഷണം കാണും. അതൊക്കെയാണ് നമ്മളെ മെയിൻ. ഗൈസ് ഇവിടെ മരത്തിൽ പട്ടൊക്കെ ചുറ്റി വെച്ചിട്ടുണ്ട്. ഇത് പൂവും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്താ ഗൈസ്? ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ്. ഇന്ന് ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ക്ഷേത്രത്തിൽ നമ്മൾ നിൽക്കുന്ന കമ്പിയെല്ലാം ഇളക്കിയിട്ടേക്കുന്നു. അപ്പൊ ഇനി അപ്പൊ ഇനി വലിയ പരിപാടി വല്ലതും ഉണ്ടോ എന്തോ. വലിയ വലിയ ചടങ്ങുകളൊക്കെ കാണും ഗൈസ്. എന്തായാലും നമ്മളെ മേളം ഗൈസ്.
അവിടെ ചുറ്റി കാണാം.
ക്ഷേത്രത്തിൽ വന്നത് ഇതെന്താണെന്നറിയാമോ? ഇത് ആണ് ഈ ചന്ദനവും കുങ്കുമവും ഒക്കെ ആ, വെക്കാനുള്ള പ്ലേസ്. അപ്പൊ ഇവിടെ കുറെ കിണ്ണത്തിൽ ഇങ്ങനെ ചന്ദനമൊക്കെ കൊണ്ടുവയ്ക്കുക, നമുക്ക് ഇടാം. പിന്നെ ഇതെന്തിനാന്തോ ഐഡിയ ഇല്ല. ഇവിടെ ഒരു കണ്ണാടിയാണ് സാധാരണ വെക്കാറ്. ചില ക്ഷേത്രം കണ്ണാടിയാണ് കുറിയിടാൻ. അപ്പൊ ഇന്ന് രാവിലെ എന്തോ പ്രതിഷ്ഠയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പ്രതിഷ്ഠയൊക്കെ ഉണ്ടായിരുന്നു. സച്ചി ചേട്ടാ
വഴിയിൽ
അമ്പാടിക്ക് ഉണ്ണിക്കണ്ണനൊക്കെ പത്താം ക്ലാസ്സാണ്. അവന്മാര് എക്സാമൊക്കെ തുടങ്ങി. അവന്മാർക്ക് മോഡലൊക്കെയാണ്. അമ്പാടി ഉണ്ണിക്കണ്ണൻ.
അവന്മാരെ വിളിച്ചോണ്ട് വരണമെങ്കിൽ അവന്മാരെ അച്ഛ എടുത്തിട്ട് അടിക്കുന്ന.
ഗൈസ് ഇവിടെ വലിയൊരു തർക്കം നടക്കുകയാണ്. ആര് വീക്ക് ചെണ്ട എടുക്കുമെന്ന് ഭയങ്കര തർക്കം. അപ്പൊ ഇനി അവര് ഓടോ റിവ കളിച്ചിട്ട് അതിൽ ജയിക്കണ ആരാണോ അവര് തീരുമാനിക്കുക ആര് വീക്ക് എടുക്കണം. നമുക്ക് നോക്കാം.
അടിയോ, ഞാൻ എടുക്കണം. ഓക്കെ, സെറ്റ്.
ആരോമലിനെ തീരുമാനിക്കുക ഇനി ആരെടുക്കണമെന്ന്.
അവ എടുക്കട്ടെ. എട്ട് മണി ചെണ്ടമേളം, എട്ട് മുപ്പതിന് ചെണ്ടമേളം.
ഇതാണ് ഇന്നത്തെ വൈകുന്നേരത്തെ ചടങ്ങുകൾ. ഗുരുസി ഉണ്ട് ഗൈസ് അവസാനം. പിന്നെ ഏറ്റവും പ്രിയപ്പെട്ട സാധനം ഗണപതി ഭഗവാന് ഉണ്ണിയപ്പം മൂടൽ ഗൈസ്. ഏഴിന് ഗണപതി ഭഗവാന് ഉണ്ണിയപ്പം മൂടൽ. യെസ്
എറിഞ്ഞ് ഓട്ടിച്ചടേ.
ഗൈസ്, ഇവിടെ രണ്ട് പിള്ളേർ തമ്മിൽ അടി ഗൈസ്. പബ്ജിയാ ഫ്രീ ഫയറാ കവർ ഫയറാ എന്തോ ആണ് അറിഞ്ഞൂടാ. കണ്ട കല്ല് വാരി പറക്കിയിട്ട് എറിഞ്ഞു കൊടുക്കണ്. എന്റെ പൊന്നെ, മാടം മാടം കല്ലെടുത്ത് എറിഞ്ഞു കൊടുക്കണ്.
ഗൈസ്, ഫസ്റ്റ് സെറ്റ് മേളം കഴിഞ്ഞിരിക്കുകയാണ്. ഫസ്റ്റ് സെറ്റ് മേളം കിടിലമായിരുന്നു. ഒരുപാട് പേര് വന്ന് ഷേക്കൻഡ് തന്നു. ഒരാൾ വന്ന് നൂറ് രൂപയും തന്നു. അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. തിരിച്ച് ചെന്നിട്ട് നൂറ് രൂപ തരാൻ പറഞ്ഞാൽ അതൊന്നും പ്രാക്ടിക്കലല്ലേ. ഫസ്റ്റ് സെറ്റ് കഴിഞ്ഞ് ഇനി അടുത്ത അടുത്ത എന്തായാലും സെക്കൻഡ് സെറ്റായിരിക്കും. ഇനി ദാണ്ട് ഇവിടെ പരിപാടിയൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ ഉണ്ണിയപ്പം നിവേദ്യമൊക്കെ ഉണ്ട്. ആ, ഇനി സ്റ്റേജിലൊക്കെ ഇനി പരിപാടി നടക്കും. ഓക്കെ, നമ്മളെ മേളം ഫസ്റ്റ് സെറ്റ് എടുക്കാൻ പറ്റിയില്ല ഗൈസ്, നാല് പേരേ ഉള്ളൂ. അടുത്ത സെക്കൻഡ് സെറ്റ് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം ഗൈസ്. ചിരിക്കുന്നു വിരൽത്തുമ്പിലിൽ.
എന്തേര്? ഞാൻ പാടൂല, നീ പാട്. വേണ്ട, അവര് പാടണം.
ഞാൻ സജ്ജേട്ടൻ പാടും. ആരോമല്ലേ പാടി പാട് പാട് പാട്. ഞാൻ പിടിക്കൂല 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 വീഡിയോ പിടിക്കൂല.
നീ വീഡിയോ കണ്ട ഓണാക്കി വെച്ചേക്കില്ലേ? പാൽ മണക്കുത്.
അങ്ങനെ നമുക്കതേ ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഒന്ന് കഴിച്ചു നോക്കാമേ. സൂപ്പർ ഗൈസ്, നല്ല ടേസ്റ്റ്, നല്ല ഉണ്ണിയപ്പം ഗൈസ്, രക്ഷയില്ല. നമ്മളെ മേളം ഫുള്ളും കഴിഞ്ഞിട്ടുണ്ട്, എല്ലാ സെറ്റും കഴിഞ്ഞിട്ടുണ്ട്, ഉണ്ണിയപ്പം എല്ലാം കിട്ടി. ഇനി ചെണ്ട കെട്ടണമെന്ന് കാണിച്ചു തരാമേ. ഗൈസ്, അപ്പം അതേ കച്ച ഇങ്ങനെ പിടിച്ച് ഒരു സൈഡിലോട്ട് ഫസ്റ്റ് ഇങ്ങനെ വെക്കുക, രണ്ട് കച്ചയും. എന്നിട്ട് ഒരു കച്ച ദേ ഒരു കെട്ടിടണം നമ്മൾ, ഒരു കെട്ടിട്ടിട്ട്. ഇതാണ് തെക്കൻ രീതിയിൽ നമ്മൾ ചെണ്ട നമ്മുടെ മേളത്തിൽ, തെക്കൻ ശാസ്ത്രീയ ചെണ്ട മേളത്തിൽ നമ്മൾ ഇങ്ങനെയാണ് കച്ച കെട്ടുന്നത്. നമുക്ക് പിന്നെ കെട്ടിയിട്ട് നമ്മൾ ബാഗിലിടാറില്ല, ബാഗ് നമ്മളങ്ങനെ വാങ്ങിക്കാറില്ല. പറ്റുമെങ്കിൽ നമ്മൾ വാങ്ങിക്കും. നമ്മളങ്ങനെ ബാഗ് സ്ഥിരമായിട്ട് കൊണ്ടുപോകാറില്ല. ഇനി ഇതിങ്ങനെ നമ്മളൊരു പ്ലാസ്റ്റിക്കും കൂടെ വെക്കും കേസ്, കാരണം ഒട്ടും നനയാൻ പാടില്ല. നനഞ്ഞാൽ തോല് പൊട്ടും. തോല് പൊട്ടിയാൽ വട്ടം മാറ്റാനൊക്കെ നല്ല പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ അത്രയ്ക്കും സൂക്ഷിക്കണം. ആ ഇനി ഇതാ ഒരു കച്ച ഇങ്ങനെ വിരിച്ച് ഒരു സൈഡിലോട്ട് ഇങ്ങനെ ചൊരുവി വെക്കണം. നമ്മളെ തിരുവനന്തപുരം സ്ലാങ്ങടെ ചൊരുവി എന്നൊക്കെയാണ് നമ്മൾ പറയണത്. നിങ്ങൾ നിങ്ങളുടെ സ്ലാങ്ങിൽ വെച്ചോ. ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ കെട്ടി വെക്കണം. പിന്നെ അതിൻ്റെ ബാക്കി പോർഷൻ ബാക്കി ഏതെങ്കിലും ഒരു കയറിൻ്റെ അവിടെ കെട്ടി വെക്കുന്നതാണ്. ദേ ഇവിടെ ഇങ്ങനെ കെട്ടി വെക്കും. ഇനി അടുത്തതും ഇതേപോലെ തന്നെ കെട്ടി വെക്കണം. യെസ്, അങ്ങനെ അടുത്തത് നമ്മളിത് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെണ്ട കെട്ടിക്കഴിഞ്ഞു. ഓക്കെ, ഇപ്പം കഴിഞ്ഞ കമ്പക്കെട്ടാണേ. ഏയ് എന്ത് സ്പീഡിന് പൊട്ടണ ഗൈസ്, നല്ല സ്പീഡിന് പൊട്ടണ്. കണ്ടാ അവിടെ നിന്നൊക്കെ നല്ല സ്പീഡാണ് വരുന്നത്.
ഓക്കെ ഗൈസ്, അത് കഴിഞ്ഞു. ഇല്ല ഇല്ല ഗൈസ്, ചെണ്ടത് ബാക്കിൽ സേഫാണ്. അച്ഛൻ ഇപ്പൊ എപ്പോ വരും.
നമുക്കുള്ളിലെന്തോ നടക്കുന്നത് പോലെ തൊക്കെയും നമ്മൾ ശത്രുവെ കാണും.
നമുക്കിത് പോവാം ഗൈസ്, ഓട്ടോയിലോട്ട് പോവാം. ഇവിടെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്.
പുല്ലുകൾ നമുക്കുള്ളിലെന്തോ തിളക്കും നിസങ്ങൾ പരസ്പരം അറിയാത്ത പകതന്തുരുത്തോ നമുക്കുള്ളിൽ നാറിയാത്ത പകതന്തുരുത്തോ യന്ത്ര
ഹോട്ടലിലെത്തി. ഇനി ചെണ്ടൊക്കെ കയറ്റാം. നേരെ ഇവിടെ നേരത്തെ ഇവിടെ എത്തിയിട്ട് താളം പിടിച്ചോണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ എഡിറ്റർ. യെസ്, തെറ്റിദ്ധരിക്കണ്ട തെറ്റിദ്ധരിക്കണ്ട.
തുടങ്ങിയാൽ അനിൽ നിങ്ങളോട്.
Football football
വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാ ബഹുമാന്യ വ്യക്തിത്വങ്ങൾക്കും നമസ്കാരം.
മിക്കവാറും ഒന്ന് അടിയാവും.
പരിപാവനവും പവിത്രവുമായ ഈ ക്ഷേത്രാങ്കണത്തിൽ എത്തുവാനും നിങ്ങളെയെല്ലാം.
ഇവിടെ ഫുൾ ഇട്ട് കണ്ടാണേ ലൈറ്റ്. നടന്നു പോപ്പാട് നാളെ നടക്കേണ്ടി വരൂലേ?
ഗൈസ്, ചെല്ലമംഗലം ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ ലൈറ്റൊക്കെയാണ് ഇപ്പൊ കാണുന്നത്. ആര് വെട്ടടിക്കുന്നു? ഗൈസ്, ചെല്ലമംഗലം ക്ഷേത്രത്തിന്റെ ഉത്സവമാണ് നാളെ, ഘോഷയാത്ര. ഗൈസ്, ആസ് യൂഷ്വൽ നമ്മൾ മേളം കഴിഞ്ഞു. വിജനമായ വാഴോട്ട് പോയി എത്തിയിരിക്കുന്നു. വിജനമൊന്നുമല്ല, എല്ലാവരും ഉറങ്ങി ഉറങ്ങിക്കാണും. ഗൈസ്, ഇന്ന് നല്ല മേളമായിരുന്നു. ഇന്ന് അവർ കറക്റ്റ് ടൈമിൽ തന്നെ എല്ലാം ചെയ്തത് ഗൈസ്. നോട്ടീസിലൊരു ടൈം വെച്ചിട്ടുണ്ട്. കറക്റ്റ് കൃത്യനിഷ്ഠമായിട്ട് അവർ കറക്റ്റ് ടൈമിന് തന്നെ ഇന്ന് പെട്ടെന്ന് തീർന്നു. പിന്നെ ഇനി എല്ലാവരും എന്തേ സാധനമൊക്കെ വെച്ചിട്ട് ഇതാ ഇവർ ഇനി ചെല്ലമംഗലത്തെ പരിപാടിയൊക്കെ കാണാൻ പോകും. അങ്ങനെ വീടെത്തി ഗൈസ്. ഇനി സാധനങ്ങളൊക്കെ അവിടെ വെക്കും. ഓ, അങ്ങനെ ഈ വ്ളോഗ് ഏതാണ്ട് തീരാറായി ഗൈസ്. ടാറ്റയും പറഞ്ഞിട്ട് പോവാൻ ഒരുങ്ങിയിരുന്നു ഗൈസ്. പൈസയൊന്നും വേണ്ട എന്തോ. നിങ്ങൾക്ക് ചെണ്ടമേളമൊക്കെ പഠിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാ ക്ലാസ്സും നല്ല ക്ലിയർ ആയിട്ട് നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്താൽ പറഞ്ഞുതരും. ജോയിൻ ബട്ടണിൽ അമർത്തി പൈസ കടച്ച് കയറുക. അപ്പോൾ അതൊരു ഫാൻസ് ക്ലബ്ബ് കണക്കാണ്. അപ്പോൾ നിങ്ങൾ ചേരുക. അപ്പോൾ അതാ ഓക്കെ ബൈ. ഓ, ഇത് എടുത്തിടാം. ബൈ ബൈ കൊടു.
ബൈ.
<laughs>